ലോക ഭൂപടത്തിൽ ഇസ്രയേലിനെ പോലെ തന്ത്രപരവും എന്നാൽ നാലുപാടും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടതുമായ ഭൂമിശാസ്ത്രപരമായ സാഹചര്യമാണ് ഇന്ത്യയും നേരിടുന്നത്. പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന പരമ്പരാഗത വെല്ലുവിളികൾക്കൊപ്പം അയൽരാജ്യങ്ങളായ ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നിവ ചൈനയുടെ കടുത്ത സാമ്പത്തിക സ്വാധീനത്തിലായതോടെ ഇന്ത്യയുടെ നയതന്ത്രപരമായ വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിലൂടെ ഇന്ത്യൻ സൈനികർ രക്തം ചീന്തി സൃഷ്ടിച്ച ബംഗ്ലാദേശ് പോലും ഇന്ന് മതമൗലികവാദികളുടെ സ്വാധീനത്താൽ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലാണെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ ചൈനയുടെ കൈപ്പിടിയിലായതും പാകിസ്ഥാനിലെ ബലൂച്ച്, ഗിൽജിത്ത് ബൾട്ടിസ്ഥാൻ മേഖലയിലെ ചൈന തങ്ങളുടെ കോളനികളാക്കി മാറ്റുന്നതും ഈ ഭീഷണിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ നാലുപാടും ശത്രുക്കൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം പ്രായോഗികത എന്ന തത്വത്തിന് ഊന്നൽ നൽകി ഒരു ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് സ്വയം മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ഇത്രയേറെ ശത്രുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും അന്നത്തെ വിദേശ നയം കൂടുതൽ ഭേദമായിരിക്കുമെന്നും വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്താറുണ്ട്. എന്നാൽ നിലവിലെ എൻ ഡി എ സർക്കാരിന്റെ കീഴിൽ നയതന്ത്ര ബന്ധങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വന്ന ഉടക്കുകളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചപ്പോൾ ഇന്ത്യ പ്രതികരിച്ചത് ഒറ്റപ്പെട്ട ഒരു ശക്തിയായി നിലകൊള്ളാതെ തന്ത്രപരമായ സഖ്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടാണ്. ഇത് ഒരേ സമയം റഷ്യയുമായും ഇറാനുമായും എന്തിന് പരമ്പരാഗത ശത്രുവായ ചൈനയുമായും അടുക്കുന്നതിലേക്കും ഇന്ത്യയെ നയിച്ചു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് വ്യാപാര കരാറുകളിലും ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇന്ത്യയിൽ എത്തുമെന്ന് അറിയിപ്പും രണ്ടായിരത്തിലെ ഗൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഏറ്റവും നല്ല സൗഹൃദ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നയതന്ത്രപരമായ മാറ്റത്തിന്റെ ഫലമായി ദക്ഷിണേന്ത്യയിലെ ജിയോ പൊളിറ്റിക്സ് തന്നെ വഴിമാറുകയാണ്. വിദേശകാര്യ വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മേഖലയിലെ ശക്തികൾ രണ്ട് ചേരികളായി തിരിയുന്നു. അമേരിക്കൻ ചേരിയിൽ അമേരിക്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ഇന്ത്യ ചേരിയിൽ ഇന്ത്യ, ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ. ഇതിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള പുതിയ ബന്ധം ഏറ്റവും നിർണായകമായ ചുവടുവയ്പായി കണക്കാക്കപ്പെട്ടിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ സർക്കാരുമായുള്ള ഇന്ത്യയുടെ അടുപ്പം തികച്ചും പ്രായോഗികമായ ഒരു നയതന്ത്ര തീരുമാനമാണ്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് സ്ത്രീകളെ ഒഴിവാക്കിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയ താലിബാൻ ഭരണകൂടത്തിന്റെ മതമൗലികവാദ സമീപനങ്ങളുമായി രാഷ്ട്രീയപരമായി യോജിക്കാൻ കഴിയില്ല. എന്നാൽ സമീപകാലത്ത് ഡൽഹി സന്ദർശിച്ച അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ സന്ദർശനം ഇന്ത്യക്ക് ഗുണകരമാവുകയാണ്. പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദ ഭീഷണി ഒഴിഞ്ഞിട്ടില്ലാത്ത ഇന്ത്യക്ക് അഫ്ഗാൻ മണ്ണിൽ ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനം അനുവദിക്കില്ലെന്ന മുത്താഖിയുടെ അടിവരയിട്ട ഉറപ്പ് വലിയ ആശ്വാസമാണ്. അയൽപ്പക്കത്തു നിന്നുള്ള ഈ സമാധാന സ്വരം പാകിസ്ഥാന്റെ തന്ത്രങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സഹായകമാകും. അഫ്ഗാനിസ്ഥാനിലെ ഖനന അവസരങ്ങളിലേക്ക് ഇന്ത്യൻ കമ്പനികളെ അദ്ദേഹം ക്ഷണിച്ചിട്ടുമുണ്ട്. ഇത് ഇന്ത്യൻ വ്യവസായികൾക്ക് മുന്നിൽ തുറക്കുന്ന ഒരു വലിയ അവസരമാണ്. കാബൂളിനും ന്യൂഡൽഹിക്കും ഇടയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനുള്ള തീരുമാനം വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തും. ഇന്ത്യ തങ്ങളുടെ അടുത്ത സുഹൃത്താണെന്ന് വിശേഷിപ്പിച്ച മുത്താക്കി അടുത്തിടെയുണ്ടായ ഭൂചലനത്തെ തുടർന്ന് ആദ്യം സഹായഹസ്തം നീട്ടിയത് ഇന്ത്യയാണെന്ന് എടുത്തു പറഞ്ഞത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പരസ്പര ബഹുമാനം ജനങ്ങൾ തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ യു എസ് സൈന്യത്തിന്റെ പിന്മാറ്റത്തെ തുടർന്ന് താലിബാൻ അധികാരം പിടിച്ചെടുത്തതോടെ ഇന്ത്യ പൂട്ടിയ കാബൂളിലെ എംബസി വീണ്ടും തുറക്കാനുള്ള നീക്കം ഈ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ്. ചൈന, റഷ്യ, ഇറാൻ, പാകിസ്ഥാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ എംബസികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും താലിബാനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ഏക രാജ്യം റഷ്യ മാത്രമാണ്. ഇന്ത്യയും ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ വ്യാപാര, ആരോഗ്യ, മാനുഷിക സഹായങ്ങൾക്കായി ടെക്നിക്കൽ മിഷൻ ആരംഭിച്ചത് ഈ പ്രായോഗിക നയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ സൂചനയാണ്. ഇറാനുമായുള്ള ഇന്ത്യയുടെ ബന്ധവും തന്ത്രപരമാണ്. ഇറാനിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ചബഹർ തുറമുഖ പദ്ധതി പൂർത്തിയാക്കാൻ അഫ്ഗാനിസ്ഥാന്റെ സഹായവും അനിവാര്യമാണ്. പാകിസ്ഥാനെ മറികടന്ന് ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ തുറമുഖം ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്കും നിർണായകമാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇറാന്റെ എണ്ണ ഇറക്കുമതിക്ക് മേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി ചബഹർ തുറമുഖം പദ്ധതിക്ക് നൽകിയിരിക്കുന്ന ഉപരോധ ഇളവുകൾ പിൻവലിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. തുറമുഖം പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനും നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുമുള്ള യു എസ് ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ നീക്കം. ഇവിടെയും ഇന്ത്യ സ്വീകരിച്ചത് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന പ്രായോഗിക നയമാണ്. എണ്ണ, പ്രകൃതിവാതകം എന്നിവയിലെല്ലാം ഇന്ത്യയുടെ നിർണായകമായ വാണിജ്യ പങ്കാളിയായ ഇറാനുമായി ഉടക്കാൻ ഇന്ത്യ തയ്യാറല്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന അമേരിക്കൻ വെല്ലുവിളിയും ഇന്ത്യ അംഗീകരിച്ചില്ല. അതേസമയം ഇറാൻ ഭരണകൂടത്തിന്റെ മതമൗലികവാദ സമീപനങ്ങളോടും യുക്രൈൻ ആക്രമണത്തിൽ റഷ്യൻ നിലപാടിനോടും യാതൊരു രീതിയിലുള്ള യോജിപ്പും ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുമില്ല. ഈ പ്രായോഗിക സമീപനം തന്നെയാണ് ട്രംപ് മോദിയോട് അകലാനും പാകിസ്ഥാനോട് അടുക്കാനും കാരണമായത്. ഇന്ത്യയുടെ ഈ പുതിയ നയതന്ത്രപരമായ നീക്കങ്ങൾക്ക് അയൽ രാജ്യങ്ങൾക്കിടയിലെ ആഭ്യന്തര അതിർത്തി സംഘർഷങ്ങൾ ഒരു തന്ത്രപരമായ നേട്ടം നൽകുന്നുണ്ട്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ലൈനാണ് ഇവിടെ ഇന്ത്യ പിന്തുടരുന്നത്. ഷിയ രാഷ്ട്രമായ ഇറാനും സുന്നി രാഷ്ട്രമായ പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിർത്തി സംഘർഷങ്ങളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ സിസ്റ്റാൻ, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന അതിർത്തി കള്ളക്കടത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കുപ്രസിദ്ധമാണ്. പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന സുന്നി തീവ്രവാദം തങ്ങൾക്ക് ഭീഷണിയാണെന്ന ഇറാന്റെ വാദത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഇറാൻ അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കുകയും ബലൂച്ച് വിഘടനവാദ ഗ്രൂപ്പായ ജെയ്ഷുൽ അദലിന്റെ തീവ്രവാദികളെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഐസിസിന്റെ കെർമൻ ബോംബ് ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാഖിലും സിറിയയിലും നടത്തിയ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. ഇതിന് മറുപടിയായി പാകിസ്ഥാൻ ഇറാനിയൻ മിസൈൽ ആക്രമണ പരമ്പര നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇറാൻ ഇറാഖ് യുദ്ധം അവസാനിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇറാനിയൻ മണ്ണിൽ ഒരു വിദേശ രാജ്യം ആക്രമണം നടത്തുന്നത്. ഈ സംഘർഷങ്ങൾക്കിടയിലും ഇറാനുമായുള്ള ബന്ധം നിലനിർത്തുന്നതിലൂടെ പാകിസ്ഥാനെതിരായ ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ ഇറാനെ സമീപിക്കാനുള്ള സാധ്യത ഇന്ത്യ നിലനിർത്തുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ തലവേദനയാണ് പാക് താലിബാൻ എന്ന തെഹ്രീക്കെ താലിബാൻ. ഗാസയിലെ ഹമാസിനെ പോലെ സ്വയം ചാവേറാവാൻ മടിയില്ലാത്തതുകൊണ്ടാണ് പാകിസ്ഥാനിലെ ഹമാസ് എന്ന പേര് ടി ടി പിക്ക് വന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാനോട് സോഫ്റ്റ് കോർണർ പുലർത്തിയിരുന്ന പാക് പട്ടാളം ടി ടി പിയുടെ ഭീകരതയുടെ ഇരകളായി മാറി. രണ്ടായിരത്തി പതിനാലിലെ പെഷവാറിലെ ആർമി പബ്ലിക് സ്കൂളിലെ കൂട്ടക്കൊല ലോക മനസാക്ഷി ഞെട്ടിച്ചു. ടി ടി പി ഭീഷണി രൂക്ഷമായതിനെ തുടർന്ന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കയറി വ്യോമാക്രമണം നടത്തിയിരുന്നു.
ഇതിന് പിന്നാലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയും അഫ്ഗാൻ സൈന്യം പാക് പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാൻ രേഖകളില്ലാത്ത ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം അഫ്ഗാൻ അഭയാർത്ഥികളെ പുറത്താക്കാനുള്ള കടുത്ത തീരുമാനമെടുത്തത് ലോകം കണ്ട മറ്റൊരു വലിയ പലായനമായി. പാകിസ്ഥാൻ ഇരുവശത്തും പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ താലിബാൻ ഭരണകൂടവുമായി അടുക്കുന്നത് മേഖലയിലെ പാകിസ്ഥാന്റെ തന്ത്രപരമായ സ്വാധീനം കുറയ്ക്കാൻ ഇന്ത്യക്ക് സഹായകമാകും. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. റൊട്ടിക്കും ഗോതമ്പ് മാവിനും മരുന്നിനു വേണ്ടിയുള്ള പാകിസ്ഥാനികളുടെ കഷ്ടപ്പാടുകൾ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അഫ്ഗാനിസ്ഥാനിലാവട്ടെ കടുത്ത ഭക്ഷ്യക്ഷാമം നിലനിൽക്കുന്നു. അഫ്ഗാനിൽ ജനങ്ങൾ പട്ടിണി മാറ്റാനായി കുട്ടികളെ വിൽക്കുന്നതായും വൃക്ക പോലുള്ള അവയവങ്ങൾ വിൽക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അഞ്ചു വയസ്സിന് താഴെയുള്ള മൂന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അഭിമുഖീകരിക്കുന്നതായാണ് യു എൻ കണക്ക്. രാജ്യത്തെ ടൂറിസം, വ്യവസായം, വാണിജ്യം എന്നിവ നശിച്ചതോടെ താലിബാൻ അധിക വരുമാനം ലക്ഷ്യമിടുന്നത് മയക്കുമരുന്ന് കടത്തിലൂടെയാണ്. ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന കറുപ്പിന്റെ അറുപത്തഞ്ച് ശതമാനം താലിബാൻ നേരിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി, ഭീകരവാദ ഭീഷണികളും കാരണം താലിബാൻ ഭരണകൂടം ഇന്ത്യയുമായും വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യക്കൊരു തന്ത്രപരമായ അവസരമാണ്. ഇന്ത്യ ആവട്ടെ മേഖലയിലെ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണി മറികടക്കാൻ കഴിയുമെന്ന ആശ്വാസവും ഇതോടൊപ്പമുണ്ട്. ഇന്ത്യൻ വിദേശ നയം ഇന്ന് പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾക്കപ്പുറം രാജ്യത്തിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പ്രായോഗികതയ്ക്ക് മുൻഗണന നൽകുന്നു. പരമ്പരാഗത ശത്രുക്കളായ ചൈന, പാകിസ്ഥാൻ, അമേരിക്കയുമായുള്ള ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ തന്ത്രപരമായി റഷ്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി അടുക്കുന്നത് ദക്ഷിണേഷ്യൻ ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും. മേഖലയിലെ ദുർബലമായ രാജ്യങ്ങളുടെ ദുരവസ്ഥയെ പോലും തന്റെ നയതന്ത്രപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ ചതുരംഗ നീക്കം ഇന്ത്യക്ക് സുരക്ഷാപരമായും സാമ്പത്തികപരമായും ഗുണകരമാണ്. എങ്കിലും അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാതെ ഈ ബഹുധ്രുവ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നത് ഇന്ത്യക്ക് മുമ്പിലുള്ള വലിയ വെല്ലുവിളിയായി തുടരുകയാണ്.